BJPക്കെതിരെ പോരിനിറങ്ങുന്ന പാർട്ടിയുടെ നേതാവ് എന്തിന് കേന്ദ്രത്തിൽ സഖ്യകക്ഷിയായേക്കാവുന്ന പാർട്ടിയെ നേരിടുന്നത് എന്നതായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരിട്ട പ്രധാന ചോദ്യം. അതായത് എന്തിന് rahul gandhi മത്സരിക്കാൻ വയനാടിനെ തിരഞ്ഞെടുത്തു എന്നതിനെ സംബന്ധിച്ച ചോദ്യം. അതിന് മറുപടിയൊന്നും നൽകാൻ കഴിഞ്ഞില്ലെങ്കിലും വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ വയനാട്ടിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഇത്തവണ വയനാട്ടിലെ മാത്രമല്ല, ആലപ്പുഴയിലും ഇതേ ചോദ്യം കോൺഗ്രസ് നേരിടുന്നുണ്ട്. യഥാർത്ഥത്തിൽ വയനാട്ടിലേക്കാൾ കൂടുതൽ ശക്തമായ ചോദ്യമാണ് ആലപ്പുഴയിൽ നേരിടുന്നത്. ആലപ്പുഴയിൽ KC Venugopal ജയിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയാവില്ലേ എന്നതാണ് ആ ചോദ്യം. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ MP ആയ കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് KC Venugopal. രാജസ്ഥാനിൽ കോൺഗ്രസിന് ഭൂരിപക്ഷമുണ്ടായിരുന്ന കാലത്താണ് അദ്ദേഹം MP ആയത്. ഇനിയും രണ്ടിലേറെ വർഷങ്ങൾ അദ്ദേഹത്തിന് രാജ്യസഭാ MP ആയി തുടരാം. ഇത് നിലനിൽക്കെയാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. എതിരാളി CPIM sitting MP AM Arif. അങ്ങനെയെങ്കിൽ KC ജയിച്ചാൽ എന്ത് സംഭവിക്കും? അദ്ദേഹത്തിന് രാജ്യസഭാ അംഗത്വം രാജിവെക്കേണ്ടി വരും. ഇന്നത്തെ രാജസ്ഥാനിലെ കക്ഷിനില പ്രകാരം കോൺഗ്രസിന് അവിടെ വിജയിക്കാൻ കഴിയില്ല. അതായത് KC Venugopal ജയിച്ചാൽ രാജ്യസഭയ്ക്ക് 2 വർഷത്തിന് ഒരു BJP അംഗം കൂടി ഉണ്ടാകും. അതേസമയം KC Venugopal ജയിച്ചില്ലെങ്കിൽ BJP വിരുദ്ധ പക്ഷത്തിലെ ഒരംഗം കൂടി പാർലമെന്റിൽ ഉണ്ടാകും. രാജ്യസഭയിലെ അംഗസംഖ്യ വളരെ പ്രധാനമായ ഘട്ടത്തിൽ ഒരു സീറ്റ് BJPക്ക് ദാനം പോലെ കൊടുക്കുന്നത് ശരിയാണോ എന്ന ചോദ്യം ഇടതുപക്ഷം ചോദിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, കോൺഗ്രസിൻ്റെ ഏറ്റവും ജനകീയനായ നേതാവും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും കേരളത്തിൽ പോരിനിറങ്ങുമ്പോൾ ഇടതുപക്ഷമാണോ ആ പാർട്ടിയുടെ മുഖ്യ ശത്രു എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ആലപ്പുഴയിൽ KC Venugopal വിജയിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് എന്തു പറ്റുമെന്ന ചോദ്യം ഒരു രാഷ്ട്രീയ പ്രചാരണമായി തുടരും. മറ്റൊരു ചോദ്യം കൂടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് പിന്നാലെ ഉയരുന്നുണ്ട്. അത് വടകരയിലെ ഷാഫി പറമ്പിലിന്റെ സ്ഥാനാർത്ഥിത്വമാണ്. വടകരയിൽ ഷാഫി വിജയിക്കുകയാണെങ്കിൽ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് വേണ്ടിവരും. കഴിഞ്ഞ തവണ BJPയുമായി ഇഞ്ചോട് ഇഞ്ച് പോരാട്ടം കാഴ്ചവെച്ചാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് ജയിച്ചു കയറിയത്. പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത് BJPക്ക് സാധ്യത തുറന്നു കൊടുക്കുന്നതാണ്. അതും വലിയൊരു ചോദ്യമായി തുടരുകയാണ്.